നമസ്കാരം കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവൻ ശരിക്കു പറഞ്ഞാൽ മഹാദേവന്റെ ശിവശക്തി സങ്കല്പമാണ് ഈ ലോകം മുഴുവൻ നിലത്തുന്നത് ആരീശ്വര എന്ന് ലോകം മുഴുത്ത് ഈശ്വര എന്ന് വിളിച്ചാൽ പോലും കേൾക്കുന്ന ഒരാളാണ് മഹാദേവൻ ശിവശക്തി സങ്കല്പത്തിലാണ് ആ ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് അല്ലെങ്കിൽ ആ ശക്തിയും ശിവനും കൂടുന്ന സങ്കല്പമാണ് ഈ ലോകത്തെ എ ഏറ്റവും വലിയ ഈ ഏറ്റവും വലിയ ശക്തിമത്തായ രൂപം എന്ന് നമുക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാൻ പറ്റും അത്ര കേമാണ് അത്ര വളരെ ക്യാമായി നിൽക്കുന്നതാണ് മഹാദേവൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് സംശയമില്ല കാരണം അതാണ് കാരണം നമുക്ക് ശിവൻ്റെ ഭാവങ്ങൾ തന്നെ എത്രയോ വളരെ കേമമായ ഭാവങ്ങളാണ് ശിവനെ അവതരിച്ചിരിക്കുന്നത് കാരണം പാർവതീദേവി തന്നെ എന്താ പറയണേ ഭഗവാനെ എത്രയോ കാലം കാത്തിരുന്ന് എത്ര കഷ്ടപ്പെട്ടാണ് അവരുടെ വിവാഹം അത് കഴിഞ്ഞ ശേഷം വിവാഹ അവരുടെ ജീവിതങ്ങൾ അങ്ങനെ എന്ത് നോക്കിയാൽ പോലും എല്ലാം കൈലാസത്തിൽ ചെന്ന് അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുന്നൊരവസ്ഥയുണ്ട് കൈലാസം എന്ന് പറഞ്ഞാൽ ഒരു സനാതന സർമ്മ വിശ്വാസികളുടെ ഏറ്റവും അത്യുത്തമായി നിൽക്കുന്ന മൂർത്തിഭാവമാണ് കൈലാസം അല്ലെങ്കിൽ മഹാദേവൻ കൈലാസനാഥൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ തന്നെയാണ് അദ്ദേഹം നമ്മുടെ നാട്ടിലുള്ള ഓരോ ശിവക്ഷേത്രത്തിൽ ഇരിക്കുന്നത് കൈലാസനാഥൻ തന്നെയാണ് ദേവാദിദേവനാണ് അതുകൊണ്ടാണ് മഹാദേവൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് മഹാദേവൻ എന്ന് വിളിക്കുന്നത് കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പൂജാവിധാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പറയുക മൃത്യുജയമൂർത്തിയല്ലേ മൃത്യുജയം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുന്നത് മൃത്യുവിൽ ജയിക്കുക എന്ന് മാത്രമല്ല നമ്മുടെ ശാപതാപാധികൾ നമുക്ക് പുഷ് മാറ്റി പുഷ്ടി തന്ന് തുഷ്ടി തന്ന് മുക്തി തന്ന് നമ്മളെ രക്ഷിക്കുക അതാണല്ലോ മൂർത്തി അഖോരി എന്ന് പറഞ്ഞാൽ എന്താ സർവ്വ ദുരിതങ്ങളിൽ നിന്ന് സംഹരിച്ച് സർവ്വ ശത്രുദോഷങ്ങളും മാറ്റി പൂർണ്ണമായ സംരക്ഷണം നൽകുക മഹാദേവൻ്റെ ദക്ഷിണാമൂർത്തി സങ്കല്പം എന്താ അറിവ് ഒരു മന്ദബുത്തിയായ ആളെപ്പോലും അറിവിൻ്റെ നിറകുടമാക്കാൻ ഭഗവാൻ വിചാരിച്ചാൽ മതി ശിവപുരാണത്തിൽ പറയുന്നുണ്ട് എല്ലാ ദിവസവും എന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ വിത്തത്തിൻ്റെ രാജാവാക്കും ആരെയും വിത്തത്തിൻ്റെ എന്ന് പറഞ്ഞാൽ സ്വത്തിൻ്റെ തന്നെ രാജാവാക്കി തീർക്കും ഞാൻ അവരെ അപ്പം അങ്ങനെ ഒരു ഭാവം കൂടെ ഉണ്ട് മഹാദേവന് അഘോരിയാണ് ദക്ഷിണാമൂർത്തിയാണ് ശരഭമാണ് അങ്ങനെ ഭഗവാന്റെ എന്താ പറയുക മൃത്യുജയനാണ് ഉമാമഹേശ്വരനാണ് ഏറ്റവും നല്ല ദാമ്പത്യത്തിന് ഏറ്റവും ബെസ്റ്റ് നല്ല ദാമ്പത്യം നല്ല വിവാഹം ലഭിക്കാൻ ഉമാമഹേശ്വരനാണ് തിങ്കളാഴ്ച വൃത്തമൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഇങ്ങനെ ഉള്ള മഹാദേവൻ അതായത് ഇങ്ങനെ നമശിവായ എന്ന് ചോദിച്ചാൽ ഈ ഭാവം എല്ലാം ഉൾക്കടമായി നിൽക്കുന്ന നമശിവായ എന്ന് ചോദിച്ചാൽ ഈ ഭാവങ്ങളെല്ലാം ചേർന്ന് നിൽക്കുന്ന ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടെന്ത എന്ന് ചോദിച്ചാൽ ഒരേ ഒരു വഴിപാടേ ഉള്ളൂ കടുംപായസമാണോ അല്ല അങ്ങനെ പിഴിഞ്ഞു വായസമാണോ അങ്ങനെ ഒക്കെ ചോദിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടം അദ്ദേഹത്തിന് ധാരയാണ് ധാര എന്ന് പറയണത് മഹാദേവൻ്റെ ഇത്രയും ഇങ്ങനെ ആ അറിയാം നമുക്ക് ഗംഗ തലയിൽ ഇരിക്കുകയാണല്ലോ അപ്പോൾ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുന്ന മഹാദേവനെ തൊഴുന്നത് പോലും പുണ്യമാണ് അപ്പോൾ വീഴാൻ കാര ശരിക്കും ആ ഓരോ തുള്ളി ജലം അദ്ദേഹത്തിൻ്റെ തലയിൽ വീഴുമ്പോഴും അതുപോലെ അനുഗ്രഹകൾ ചുരിയുന്നു എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ വഴിപാട് അതുകൊണ്ടാണ് ശിവക്ഷേത്രങ്ങളിൽ അതിപ്രാധാന്യം കൊടുത്തത് മഹാദേവിന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് ജലധാ ഈ ജലധാര ധാരാ വഴിപാട് ഈ മഹാക്ഷേത്രങ്ങളിലൊക്കെയാണ് ധാരക്കിടാരം പൂജ കഴിച്ച് ധാര വൃത്തിയായിട്ട് എല്ലാ രാവിലത്തെ പൂജ കഴിച്ച് ധാരക്കിടാരം പൂജിച്ച് വൃത്തിയായിട്ട് ധാര കലശ സങ്കല്പത്തിൽ ചെയ്യുന്നുള്ളൂ ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ ധാരക്കിടാരത്തിൽ വെള്ളമൊഴിക്കുക അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലാതെ എല്ലാ ദിവസവും ധാരയ്ക്ക് ധാരയ്ക്ക് എന്ന് പറഞ്ഞാൽ പൂജയൊന്നും ഉണ്ടാവാറില്ല പക്ഷേ മഹാക്ഷേത്രങ്ങളെ ഏറ്റുവാടിയൂരപ്പൻ എറണാകുളത്തപ്പൻ അങ്ങനെ പറയുന്ന വൈക്കത്തപ്പൻ അവിടെയൊക്കെ ധാര പൂജ തന്നെയായിട്ടാണ് കഴിക്കുന്നത് അപ്പോൾ അങ്ങനെ പൂജ കഴിച്ച കഴിക്കണം ചെറിയ അമ്പലങ്ങളിലൊക്കെ ധാരക്കിടാരത്തിൽ വെള്ളം ഒഴിക്കണു എന്ന് തന്നെ അപ്പുറത്തെ പൂജാ സങ്കല്പം വളരെ കുറവാണ് പക്ഷേ എങ്ങനെയൊക്കെ ചെയ്താലും ആ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് ഞാൻ വരുന്നത് അതിലേക്കാണ് ധാരയല്ല ഞാൻ പറയാൻ വരണത് ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും സങ്കല്പങ്ങൾ നിരവധി സങ്കല്പം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മഹാദേവൻ നിരവധി സങ്കല്പം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മഹാദേവൻ അത് കുടുംബ ബന്ധങ്ങളിലായിട്ടാണെങ്കിലും ഉമാമഹീശ്വരമൂർത്തി ആയാലും കുട്ടിക്കാലത്താണെങ്കിൽ ദക്ഷിണാമൂർത്തിയായാലും ഭാവിയിൽ ജോലി കിട്ടണമെങ്കിലും അതിനും ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലായാലും നമുക്കുണ്ടാവുന്ന ദുരിതങ്ങൾ മാറ്റുന്ന അഘോരമൂർത്തിയായിട്ടാണെങ്കിലും നമ്മുടെ ശാപതാപാധികൾ മാറി നമുക്ക് തുഷ്ടിയും പുഷ്ടിയും തന്ന തന്നും ഉത്തരോത്ത അഭിവൃദ്ധിയെത്തിക്കുന്ന മൃത്യുജയമൂർത്തിയാണെങ്കിലും അങ്ങനെ ഏത് രൂപത്തിൽ നിൽക്കുന്ന മഹാദേവനും നമ്മുടെ ജീവിതത്തിൽ ആദ്യം തൊട്ട് മരണം വരെ ആവശ്യമുള്ളൊരവസ്ഥയാണ് കാരണം ആ മഹാദേവൻ്റെ പ്രീതി കൊണ്ട് നേടാത്ത ഒരു കാര്യങ്ങൾ ഈ ലോകത്തില്ലായെന്നവരാണ് അതല്ലേ പറയണേ നമശിവായ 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 എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ചെയ് തീരാത്ത ഒരു പാപങ്ങളില്ലായെന്നവരുടെ നമശിവായ നമശുവായെന്ന് ജപിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു വിദ്യയില്ലായെന്നവരാണ് നമശിവായ ജപിച്ചാൽ തീരാത്ത ഒരു സങ്കടങ്ങളും ഇല്ലാന്നവരാണ് എന്നെ അറിയാവുന്നവർക്കറിയാം നമശുവായി ഇല്ലാതെ ഞാൻ ഒരു ചാർത്ത് പോലും എഴുതാറില്ല നമശുവായ ജപിക്കാൻ പറയാതെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് പൂർണ്ണമോക്ഷത്തിലേക്ക് എത്തുന്നു എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കാരണം അതാണ് അതിൻ്റെ ഒരു കാരണം കാരണം ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ദിവസം ഒരു പത്ത് മിനിറ്റ് നമശുവായി ജപിച്ചാൽ പത്തേ പത്ത് മിനിറ്റ് നമശുവായി ജപിച്ചാൽ എങ്ങനെ വന്നാലും അതൊരു എണ്ണൂറ് തൊള്ളായിരം ആയിരം രൂപയിലേക്ക് വരും ഒരു മാസം ഒരു ഇരുപത് ദിവസം ജപിച്ചാൽ പോരും ഇരുപതിനായിരം രൂപയായി രണ്ട് രണ്ടേകാൽ വർഷം കൊണ്ട് അക്ഷരലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആവും രണ്ട് വർഷം കൊണ്ട് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ ഒരു ആവും ഒരു രണ്ടേകാൽ വർഷം കൊണ്ട് അഞ്ച് ലക്ഷം ഒരു നമശിവായാകും അഞ്ച് ലക്ഷം ഒരു നമശിവായകഴിഞ്ഞു കഴിഞ്ഞാൽ അക്ഷരലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ആ കൈകളിലാണ് ആ ഭക്തെന്നു പറഞ്ഞത് ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നമ്മളെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കണോ അതാണ് നാമജപത്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന് എപ്പോഴും ഞാൻ പറയാറ് ഈ നമ്മൾ അഞ്ച് മിനിറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും വളരെ ക്യാമമായിട്ട് പറയാറുണ്ട് നൂറ്റെട്ടൂര് ഞാൻ ജപിക്കും നൂറ്റെട്ടൂരും ഒക്കെ ചെറിയ സംഖ്യകളാണ് അതൊക്കെ രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികൾ ജപിക്കട്ടെ ഇത്രയും മുതിർന്നവരൊക്കെ മിനിമം ആയിരം രൂപയെങ്കിലും വേണമെന്നേ അതിനൊരു പത്തു മിനിറ്റ് മെനക്കെട്ടാൽ മതി അപ്പം അങ്ങനെ സങ്കല്പം കൊണ്ട് പൂജ കൊണ്ട് അനുഗ്രഹശക്തി കൊണ്ട് ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ഒന്നും അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് അപ്പം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനമുള്ളത് ധാരണ പറഞ്ഞു അതുപോലെ തന്നെ പ്രാധാന്യമാണ് ജലാഭിഷേകം ജലം കൊണ്ടുള്ള അഭിഷേകം ജലാഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി തിരുമേനിയോട് പറയാം തിരുമേനി എനിക്കിന്നൊരു പന്ത്രണ്ട് കുടം വെള്ളം കൊണ്ട് അഭിഷേകം വേറെ ഒന്നും വേണ്ട രാവിലെ ചെല്ലണം എന്ന് മാത്രം അല്ലെങ്കിൽ എനിക്ക് പന്ത്രണ്ട് അഭിഷേകം അങ്ങനെ പറയാം മനസ്സിലാവുന്നുണ്ട് പന്ത്രണ്ട് കരിക്കുകൊണ്ട് അഭിഷേകം അല്ലെങ്കിൽ ഒരു ലിറ്റർ പാൽ കൊണ്ട് അഭിഷേകം അല്ലെങ്കിൽ ഒരു ലിറ്റർ തേനുകൊണ്ട് അഭിഷേകം അങ്ങനെ അല്ലെങ്കിൽ ഭസ്മം കൊണ്ട് അഭിഷേകം ഇതൊക്കെ ഭഗവാന് ചെയ്യാവുന്നതാണ് അത് ദേ മഹാദേവന് ചെയ്യുമ്പോൾ ഞാൻ പണ്ട് പുഷ്പാഭിഷേകത്തെക്കുറിച്ച് നിങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട് അതിനകത്ത് മറ്റേ വില്ലത്തെക്കുറിച്ച് കൂവളത്തിലെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് പുഷ്പാഭിഷേകമാണ് ഇത് ഞാൻ ജലാഭിഷേകത്തെക്കുറിച്ചാണ് പറയുന്നത് ജലാഭിഷേകം തിരുമേനിയോട് പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് കൊടം അഭിഷേകം ഒരു ഏഴ് ഞായറാഴ്ച ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ മാസത്തിൽ പക്കപ്പുറനാൾ ജയിപ്പിക്കുക അല്ലെങ്കിൽ മാസത്തിലെ നമ്മുടെ മുപ്പട്ട ശനിയോ ഞായറോ ചെയ്യിപ്പിക്കുക എന്താ പറയണേ അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രൂപയുടെ ചിലവില്ല ഒരു രൂപയുടെ പന്ത്രണ്ട് കുടം വെള്ളം കിണറ്റിൽ നിന്ന് കോരണം എന്നൊരു മാത്രം ആ തിരുമേനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതിന് ഒരു ദക്ഷിണ കൊടുത്താൽ മാത്രം മതി അത് വലിയ ചിലവുള്ള കാര്യമല്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വഴിപാടാണ് മഹാദേവന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വഴിപാടാണ് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് ഏറ്റവും ക്യേമായിട്ടുള്ള വഴിപാടാണ് അത് യാതൊരു സംശയവും വേണ്ട ഒരു പൂജയും വേണ്ട അങ്ങനെ പ്രത്യേകിച്ച് കലശമായിട്ടൊന്നും കഴിക്കണ്ട വെറുതെ പന്ത്രണ്ട് കുടം അത് പല അമ്പലത്തിൽ ആയിരത്തെട്ട് കുടം അഭിഷേകം എന്നൊക്കെ പറഞ്ഞേക്കാൻ മേലേ മനസ്സിലാവുന്നുണ്ടോ അതിനൊക്കെ ചിലപ്പോൾ ജലദ്രോണിയൊക്കെ പൂജിച്ച് വളരെ കേമായിട്ടാണ് കഴിക്കണം ഇത് വെറുതെ ജലാഭിഷേകം നടത്തിയാൽ മതി അത് നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് തിരുമേനിമാരുടെ സമയമനുസരിച്ച് അമ്പലത്തിൽ കഴിക്കുന്ന ആചാര്യന്മാരുടെ സമയമനുസരിച്ച് പന്ത്രണ്ടാവാം ഇരുപത്തൊന്നാവാം നാൽപ്പത്തി ഒന്നാവാം നാൽപ്പത്തി നാലാവാം നൂറ്റെട്ടാവാം മുന്നൂറ്റി മുപ്പത്താറാവാം ആയിരത്തെട്ടാവാം ഇതൊക്കെ കഴിക്കാം മനസ്സിലാവുന്നുണ്ട് ആയിരത്തെട്ട് കൊടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു മൂന്നാലഞ്ച് തിരുമേനിമാരെ എക്സ്ട്രാ നമ്മൾ വിളിച്ച് വേണ്ടി ചെയ്യേണ്ടി വരും അപ്പോൾ അതിനുള്ള ചിലവുകളൊക്കെ നമുക്ക് വരും അതൊക്കെ നമുക്ക് അതൊക്കെ നിങ്ങൾ തന്നെ നിശ്ചയിച്ചോളുക പക്ഷേ പന്ത്രണ്ടിലിടത്ത് തൊട്ട് തുടങ്ങാം പന്ത്രണ്ട് കുടാ പക്ഷേ തൊട്ട് നിങ്ങളുടെ എന്താ പറയണേ എന്താ പറയുന്നതിനകത്ത് ഇതിൽ കൂടുതലൊരു സുഖമില്ല ഇത് കൂടുതലൊരു മോക്ഷത്തിലേക്കുള്ള വഴിപാടില്ല ഇതിലേക്ക് ഇത് കൂടുതൽ നന്മയിലേക്കുള്ള വഴിയില്ല അത്ര കേമാണ് അങ്ങനെ കഴിഞ്ഞ ആ സ്പോട്ടിൽ തന്നെ ഫലം തരുന്നതാണ് മഹാദേവൻ കാരണം അത്രയ്ക്ക് പ്രീതിയാണ് ആ പന്ത്രണ്ട് കുടവും ഏൽപ്പിച്ചിട്ട് നമ്മൾ അകലെ ഇരിക്കരുത് ആ പന്ത്രണ്ട് കുടാഭിഷേകം ചെയ്യുമ്പോഴും മുമ്പിൽ നമശുവായി ജവിച്ച ഫ്രണ്ടിൽ കാണണം മഹാദേവ എന്ന് തൊഴുത് കാണുക നിങ്ങൾക്ക് ഏത് ദിനം വേണേലും തിരഞ്ഞെടുക്കാം അതിനൊന്നും വിരോധമില്ല പക്ഷേ ജലാഭിഷേകം എന്ന് പറയുന്നത് വളരെ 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 ഗംഭീരമാണ് മഹാഭഗവാനെ സംബന്ധിച്ച് മഹാദേവനെ സംബന്ധിച്ച് ഇത്രയും ശക്തമായൊരു വഴിപാട് വേറെ കാണാൻ പറ്റില്ല കാരണം നമ്മൾ എന്ത് ചെയ്യുന്നതിലും എത്ര ലക്ഷം രൂപ മുടക്കുന്നതിലും വളരെ ഗംഭീരമാണ് നമുക്കറിയാം ഏത് പ്രതിഷ്ഠ നടന്നാലും കലശാഭിഷേകമുണ്ട് ഏത് പ്രതിഷ്ഠാദിനം വന്നാലും കലശാഭിഷേകമുണ്ട് കലശം എന്ന് പറഞ്ഞ സമയത്ത് പൂജ കഴിച്ച ആ ചൈതന്യം ഉൾക്കൊള്ളുന്ന സാധനമാണ് പക്ഷേ അതിനൊക്കെ ജലമാണ് അതിൻ്റെ മാർഗമായി സൂക്ഷിക്കുന്നത് മഹാദേവനെ സംബന്ധിച്ച് സാധാരണ തിരക്കുള്ള അമ്പലങ്ങളിലെല്ലാം ഒരു ധാരയില്ലാത്ത അമ്പലങ്ങളില്ല ധാരക്കിടാരയില്ലാത്ത അമ്പലങ്ങളുമില്ല ഒരു തുള്ളി വെള്ളം എപ്പോഴും ദർഭപ്പുളിൻ്റെ അറ്റത്തിലൂടെ മഹാദേവൻ്റെ തലയിലേക്ക് വീണു അത് അഭിഷേക സമയത്തൊരു പന്ത്രണ്ട് കുടം വീതം ചെയ്തു നോക്കൂ നിങ്ങളൊരു കാര്യസാധ്യതയ്ക്ക് ചെയ്തു നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു രോഗപീഠയുണ്ട് അല്ലെങ്കിൽ നമുക്കൊരു സങ്കടങ്ങളുണ്ട് അല്ലെങ്കിൽ നമുക്ക് മരുന്നുകൾ കഴിച്ചിട്ട് മാറുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ കഷ്ടതകളുണ്ട് നമ്മുടെ കുട്ടി ഒട്ടും പഠിക്കണില്ല അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്ത് പല കലഹങ്ങളും ദുരിതങ്ങളുമാണ് സങ്കടങ്ങളുമാണ് അല്ലെങ്കിൽ നമ്മളുടെ അതീവ ദാരിദ്ര്യമാണ് ഏത് സാധനം ആയിക്കട്ടെ അതിന് സങ്കല്പത്തോടു കൂടി ചെയ്തോളൂ ജലാഭിഷേകം എന്ന് പറയണത് അധികം മഹാദേവൻ ഈ വഴിപാട് കഴിച്ചാൽ മഹാദേവൻ ഈ രീതിയിൽ ചെയ്താൽ ദേവാദിദേവനായ മഹാദേവനെ ഇതുപോലെ പരിപോ പരിപാലിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന മറ്റൊരു സ്വർഗീയമായ ജീവിതമാണ് ഒരു സുഹൃതമാണ് ഒരു മോക്ഷമാണ് ആ മോക്ഷത്തേക്ക് എത്താൻ സാധിക്കും അതുകൊണ്ട് വളരെ ചെറിയ വഴിപാടാണ് ഒന്ന് പറ്റുമെങ്കിൽ അടുത്തുള്ള അമ്പലങ്ങളെ സമീപിച്ചു തുടങ്ങിക്കോളൂ നമസ്കാരം വരി